ഉം സ്വർണ്ണക്കടയുടെ കവറൊക്കെ ഉണ്ട്. അവക്ക് പിറന്നാൾ സമ്മാനമായിട്ട് വന്നതായിരിക്കും. ഉം അമ്മച്ചിക്ക് പിറന്നാൾ സമ്മാനമായിട്ട് വന്നതായിരിക്കും അല്ലേ?
അതുകൊണ്ടെന്താ കുഴപ്പം?
ആ,
എന്റെ അമ്മയുടെ പിറന്നാളല്ലേ, അതിന് അമ്മയ്ക്ക് പിറന്നാൾ സമ്മാനം കൊടുക്കണമെന്ന് കണ്ണേട്ടനാ പറഞ്ഞത്.
ആണോ? ഓ
അങ്ങേര് വലിയ കാശുകാരനല്ലേ, കൊമ്പത്താളല്ലേ, അല്ലേ മുത്തശ്ശി? പോരാത്തതിന് ശമ്പളക്കാരെയെല്ലാം പിരിച്ചുവിടുകയും തരം താഴ്ത്തുകയും ചെയ്യും. ആ പൈസ ഇപ്പൊ ലാഭമാണല്ലോ, പിന്നെ കൊടുത്താലെന്താ?
മേഘനെ പിരിച്ചുവിട്ടിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണമുണ്ട്. പിന്നെ ഉണ്ണിയും മേഘന്റെ അച്ഛനെയൊക്കെ തരം താഴ്ത്തിയെങ്കിലും അവരുടെ ശമ്പളമൊന്നും വെട്ടിക്കുറച്ചിട്ടില്ല.
ഓ
അയ്യോ,
ഇപ്പൊ പിൻവാതിലിലൂടെ ആർക്കും പൈസ സമ്പാദിക്കാൻ പറ്റുന്നുണ്ടാവില്ല. എന്നെ കണ്ണേട്ടൻ കമ്പനി ഏൽപ്പിച്ച ശേഷം അനധികൃതമായി കാലണ പോലും നഷ്ടപ്പെടാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്.
അതിന് കമ്പനി നോക്കി നടത്താൻ നിനക്കെന്ത് മുൻപരിചയമാടി ഉള്ളേ?
കമ്പനി കാര്യങ്ങളും കണക്കും എനിക്ക് പറഞ്ഞു തന്നത് കണ്ണേട്ടനാ. പിന്നെ എന്നെ സഹായിക്കാൻ കഴിവും പ്രാപ്തിയുള്ളവര് ഇപ്പൊ കമ്പനിയിലുണ്ട്.
അധികാരം കിട്ടിയതോടെ അഹങ്കാരം ഇവളുടെ തലയ്ക്ക് പിടിച്ചിരിക്കുക. അതിവളുടെ സംസാരത്തിൽ നിഴലിക്കുന്നുണ്ട്.
ഓ എന്റെ പൊന്നെ, ഇക്കണക്കിന് ഇവിടെ കെട്ടിയോൻ എഴുന്നേറ്റങ്ങാനും നടന്ന അതിനൊപ്പം ഇവിടെ അഹങ്കാരം എഴുന്നേറ്റങ്ങ് നടക്കും. ഓ
അങ്ങനെയുള്ള അതിമോഹമൊന്നും എനിക്കില്ല മുത്തശ്ശി.
ഓ
കണ്ണേട്ടന്റെ വലത് കാൽവിരലിനൊപ്പം ഇടത് കാൽവിരലിലൂടെ ചലിച്ചാ അത്രയും ഭാഗ്യം. ഈ ജന്മം കണ്ണേട്ടന് വീൽചെയറിന്റെ സഹായമില്ലാതെ നടക്കാൻ പറ്റില്ല.
എന്നാ പിന്നെ ചെല്ല്, പോയി പിറന്നാളുകാരിയെ സന്തോഷിപ്പിക്ക്. പിന്നെ പൈസ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് അങ്ങ് ദൂർത്തടിക്കാലോ.
ഞാനങ്ങനെ പൈസ വെറുതെ കളയാറൊന്നുമില്ല. കണ്ണേട്ടനോട് ചോദിച്ചിട്ട് എന്തും ചെയ്യൂ.
ഉം.
ഇത് പിന്നെ കണ്ണേട്ടൻ ഇങ്ങോട്ട് തന്നെ പറഞ്ഞു, അമ്മയ്ക്ക് ഇന്ന ഇന്ന സമ്മാനങ്ങൾ കൊണ്ട് കൊടുക്കണമെന്ന്.
ആ
ഞാനതനുസരിച്ചെന്നേ ഉള്ളൂ.
ആ ചെല്ല്. എടാ പ്രതാപ, ഇവിടെ ഈ അഹങ്കാരത്തിന് ആണി തറക്കണ്ടേടാ.
അതിനുള്ള മരുന്ന് നമ്മുടെ കയ്യിലുണ്ടല്ലോ മുത്തശ്ശി. എന്റെ ഉണ്ണിയേട്ടനൊക്കെ വെറും കൂലിക്കാരനാക്കിയിട്ട് അവളങ്ങനെ തലയ്ക്ക് മോളോട്ട് പറക്കണ്ട.
ഉം.
ഒരു ദിവസം കൂടി അവള് സന്തോഷിച്ചോട്ടെ.